കണ്ണൂരിൽ ജില്ലാ ബുക്ക് ഡിപ്പോയുടെ മേൽക്കൂരയിലെ ഓട് വീണ് അധ്യാപകന്റെ തലയ്ക്ക് പരിക്ക്. അങ്ങാടിക്കടവ് സ്കൂളിലെ അധ്യാപകൻ ബെന്നിക്കാണ് പരിക്കേറ്റത്. പയ്യാമ്പലത്തെ 80 വർഷത്തോളം പഴക്കമുള്ള ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ് ബുക്ക് ഡിപ്പോയും അംഗൻവാടിയും ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്.
1944-ൽ പണി കഴിപ്പിച്ച കെട്ടിടമാണിത്. ഇതിനു മുന്നിൽ കാർ നിർത്തി ഇറങ്ങിയപ്പോഴാണ് അധ്യാപകന്റെ തലയിൽ ഓടി വീണത്. ബെന്നിക്ക് തലയിൽ 11 സ്റ്റിച്ചുണ്ട്. ഹയർ സെക്കൻഡറി ഡെപ്യൂട്ടി ഡയറക്ടറേറ്റും വനിതാ ടിടിഐയും എല്ലാമുള്ള വളപ്പിലാണ് ഈ പഴയ കെട്ടിടവും. ജില്ലാ പാഠപുസ്തക ഡിപ്പോയുടെ ഭാഗം, ഒപ്പം അംഗൻവാടിയും. ഓടുകൾ ഇളക്കി വീഴുന്ന ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ല. 20-ഓളം പേർ ജോലി ചെയ്യുന്ന ബുക്ക് ഡിപ്പോയുടെ അവസ്ഥ പരിതാപകരമാണ്. തെരുവുനായ്ക്കൾ കയറുകയും മഴക്കാലത്ത് ചോർന്നൊലിക്കുകയും ചെയ്യും. മറ്റൊരിടത്തേക്ക് മാറ്റാൻ അപേക്ഷ നൽകിയിട്ടും നടപടിയുണ്ടായില്ല. തലയിൽ വീഴാനായി മാത്രം തലപ്പത്തുള്ളവർ കാത്തിരിക്കല്ലേ എന്നാണ് ഇവരുടെ അപേക്ഷ.
ഞാനും Aided Higher Secondary School Teachers അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് രതീഷ് മാഷും ഹയർ സെക്കൻഡറി റീജിയൻ ഡെപ്യൂട്ടി ഡയറക്ടറുമായി ചില കാര്യങ്ങൾ, അധ്യാപകരുടെ ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് വൈകുന്നേരം 3 മണിയായപ്പോൾ ആർഡിഡി ഓഫീസിൽ വണ്ടി നിർത്തി ഞങ്ങൾ ആർഡിഡിയെ കാണാൻ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആ പഴയ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും രണ്ട് ഓട്, പെട്ടെന്ന് രണ്ട് ഓട് ഉതിർന്നു വന്ന് എന്റെ തലയിൽ വീഴുകയും പെട്ടെന്ന് ബ്ലഡ്, വസ്ത്രത്തിൽ മുഴുവൻ ബ്ലഡാകുകയും ഉടൻ തന്നെ സമീപത്തെ സ്കൂളിലുണ്ടായിരുന്ന അധ്യാപകരെല്ലാം ഓടി വരികയും അവർ പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനമാക്കുകയും പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ 11 സ്റ്റിച്ച് തലയിൽ ഉണ്ടായിട്ടുണ്ട്.